നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. പാലമറ്റം കാളക്കടവ് എക്കോ പോയിന്റ് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള നടപടികൾ തുടങ്ങുന്നു. കീരമ്പാറ പഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് ഈ പ്രദേശം. ടൂറിസം വികസന പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ അനേകം വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ആകൃഷ്ടരാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കീരമ്പാറ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ പാലമറ്റം കാളക്കടവ് എക്കോ പോയിന്റ് വികസന പാതയിലേക്ക്.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കാളക്കടവ് എന്ന സ്ഥലത്താണ് ഒരു എക്കോ പോയിന്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല, ഏറ്റവും മികച്ച ഒരു എക്കോ പോയിന്റാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കാളക്കടവിലുള്ളത്.
ഇഞ്ചത്തൊട്ടി തൂക്കുപാലം ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ് പ്രകൃതി മനോഹരമായ ഈ ടൂറിസ്റ്റ് കേന്ദ്രം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പെരിയാറിനോട് ചേർന്നുള്ള വളരെ പ്രകൃതി രമണീയമായ മനോഹരമായ കാളക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ കാളക്കടവാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ എക്കോ പോയിന്റാണിത്. ഇവിടെ നിന്ന് നമ്മൾ ശബ്ദമുണ്ടാക്കിയാൽ പുഴയ്ക്ക് അക്കരയിൽ നിന്നും വളരെ കൃത്യതയോടുകൂടി ആ സൗണ്ട് റിട്ടേൺ വരുന്ന, വളരെ ക്ലാരിറ്റിയുള്ള സൗണ്ട് റിട്ടേൺ വരുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ടൂറിസ്റ്റുകളോട് വന്ന് ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമില്ല എന്നുള്ളതാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് അവർ നല്ലൊരു പ്രൊജക്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. താമസിയാതെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദിവസേന നിരവധി വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടെ വന്നു പോകുന്നത്. ടൂറിസം വകുപ്പ് നിലവിൽ വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ കാളക്കടവ് എക്കോ പോയിന്റിലേക്ക് കൂടുതൽ സഞ്ചാരികളെത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതികൾ പരിഹരിക്കാനാണ് ആദ്യഘട്ട ആലോചന. തട്ടേക്കാട് പക്ഷി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗം കൂടിയാണ് ഇവിടം. ചരിത്രമുറങ്ങുന്ന ചേലമലയിലെ ട്രക്കിംഗ്, ആമ്പൽപ്പൂക്കൾ നിറഞ്ഞ കൂരുകുളം, കാളക്കടവ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്നിവയെല്ലാം വികസന പദ്ധതികളിൽ ഉൾപ്പെടും.
അതുപോലെ തന്നെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നമുക്കറിയാം, ടൂറിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി സാധ്യതകളുള്ള മനോഹരമായ സ്ഥലങ്ങളുള്ള ഒരു സ്ഥലമാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് ഒരു പോയിന്റായിട്ട് ഞങ്ങളൊരു 5 പോയിന്റ് വികസിപ്പിച്ചെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് ഇവിടെ. ഒന്ന് തട്ടേക്കാടാണ്, രണ്ടാമത് ചേലമല, വളരെ ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലമാണ്. അങ്ങോട്ട് ട്രെക്കിംഗ് ആയിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് ഞങ്ങൾ നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്കറിയാം കൂരുകുളം, ആമ്പൽപ്പൂ എല്ലാം വളരെ മനോഹരമായി വിടർന്നു നിൽക്കുന്ന രസകരമായ വിസ്തൃതിയുള്ള ഒരു സ്ഥലം അവിടെയുണ്ട്. അവിടെ കയാക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്ക് നല്ലൊരു സ്ഥലമാണ്. നാലാമതായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കാളക്കടവ്. അഞ്ചാമതായി നമ്മൾ ഉദ്ദേശിക്കുന്നത് നിലവിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഏതാണ്ട് ഡെവലപ്പ് ആയിരിക്കുന്ന ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ്. ഇത്രയും സ്ഥലങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ കീരമ്പാറ പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം നിരവധി ടൂറിസ്റ്റുകൾക്ക് വരുവാനും വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് എൻജോയ് ചെയ്യാനുള്ള ഒരു പാക്കേജ് ഇവിടെ നമുക്കുണ്ടാക്കുവാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് തൊഴിൽ ലഭിക്കും, പഞ്ചായത്തിന് വരുമാനമുണ്ടാകും, ഇവിടെയുള്ള ബിസിനസ്സുകാർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുമാനമുണ്ടാകും. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണ്. അപ്പോൾ ആ സാമ്പത്തിക പ്രശ്നം ഇതുപോലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്രയും ടൂറിസം വികസിപ്പിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ടൂറിസം വികസിപ്പിക്കാനാണ് നമ്മൾ പഞ്ചായത്ത് ആലോചിക്കുന്നത്.
MEDIA60 Kothamangalam.